ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊമ്പൻ ബസ്സായിട്ട് നമ്മൾ എവിടേക്കും പോകുന്നില്ല. നമ്മുടെ കൊമ്പൻ ബസ് നന്നാക്കാൻ വേണ്ടി ഗ്യാരേജിലേക്ക് കൊണ്ടുപോവാണ്. സോ അപ്പോൾ അത് അങ്ങനത്തെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എന്ത് പറയാനാ, നമ്മുടെ ഒപ്പം അബുക്കുട്ടനുണ്ട്. അബുക്കുട്ടൻ വണ്ടിയുടെ ഉള്ളിൽ കയറുന്നിട്ട് കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെയാണ്. അപ്പോൾ അവരവിടെ നിന്ന് ചെയ്തോട്ടെ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് കുറച്ച് വണ്ടികൾ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ ബഡ്ജറ്റ് റെഡി ആയിട്ടില്ല. ബഡ്ജറ്റ് റെഡി ആയിനാ ഞാനും അബുക്കുട്ടനും കൂടി ഒരു വണ്ടി വാങ്ങുന്നതാണ്. ഇപ്പോൾ എന്തായാലും നമുക്ക് പോകാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. സോ എന്താവുമെന്ന് അറിയില്ല, പണി കുറച്ചധികം ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മൾ വേറെ വണ്ടിയിൽ വരേണ്ടി വരും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ അല്ലെങ്കിൽ നമ്മളവിടെ സ്റ്റേ അടിക്കാൻ പറ്റുകയാണെങ്കിൽ അവിടെ സ്റ്റേ അടിക്കും. അങ്ങനെ എന്തെങ്കിലും നോക്കാം. അണ്ണാ നമ്മളെങ്ങോട്ടാ പോണേ? നമ്മോടൊന്നും പറഞ്ഞില്ലല്ലോ. നമ്മുടെ വണ്ടി ഒന്ന് റെഡിയാക്കണം. അപ്പോൾ അത് റെഡിയാക്കാൻ നമ്മൾ കുറച്ച് സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ കുറച്ചധികം ദൂരമുണ്ട്. അപ്പോൾ ഒന്ന് ഈ കുറച്ച് ഇരിക്കേണ്ടി വരും. കാരണം അവിടേക്ക് പോയില്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ കാര്യം ഏകദേശം പണി കഴിയും. അപ്പോൾ അവിടേക്കൊന്ന് പോകണം. അതൊക്കെ ഇരിക്കട്ടെ, നമ്മുടെ ട്രാവലർ പുതിയ ട്രാവലർ കൊണ്ടുവരുന്നു പറഞ്ഞിട്ടൊക്കെ എന്തായി? അതൊക്കെ എത്താറായാ? പുതിയ ട്രാവലറിൻ്റെ പണി നടക്കാമെന്ന് നമ്മൾ പറഞ്ഞു നോക്കണം. അത് കഴിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ നമുക്ക് പോയി വാ എടുക്കണം. ബഡ്ജറ്റ് റെഡി ആവേണ്ട അപ്പോഴേക്കും. അല്ല, ഈ വരണ ശനിയാഴ്ച അല്ലേ നമുക്ക് ഗോവയ്ക്കുള്ള ട്രിപ്പ് ഉണ്ടായിരുന്നേ? ഓ, ഈ വരണ ശനിയാഴ്ച ആയിരുന്നു അല്ലേ? ഞാൻ മറന്നിരിക്കായിരുന്നു. ആ, ഗോവയ്ക്ക് പോകണം. അപ്പോൾ അതെനിക്ക് വണ്ടി സെറ്റാക്കി കിട്ടുമോ എന്താവോ. പണി കഴി അപ്പോഴേക്കും കഴിയണം എന്ന് പറഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ റെഡി ആവുമായിരിക്കും. വണ്ടിയൊക്കെ അപ്പോഴേക്കും കിട്ടുമായിരിക്കും. ഓക്കെ, എന്തോന്നാ ഇത് മൊത്തം വളവാളിപ്പം അങ്ങനെ എത്തുവാടേ ഇത്. നിനക്കെന്തൊരു തിരക്ക്? നമ്മൾ മെല്ലെ അങ്ങനെ പോണു. അല്ലെങ്കിൽ ഇപ്പം മഴ പെയ്യുന്നുണ്ട്. മഴ പെയ്തിട്ട് വെള്ളം കിടക്കുന്നുണ്ട്. നമ്മളൊന്ന് സൂക്ഷിച്ച് പോയില്ലെങ്കിൽ നമ്മുടെ കാര്യം കട്ട പോയോ. അല്ല അണ്ണാ, നമ്മുടെ ചാനലിൽ ഇപ്പോൾ എത്ര സബ്സ്ക്രൈബേഴ്സായി? പത്ത് കെയുടെ ചാലഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പത്ത് കെ ഒക്കെ അടിച്ചാ? പത്ത് കെ ഒന്നും അടിച്ചില്ല. പക്ഷേ ഇപ്പം മൂന്ന് പോയിൻറ്റ് മൂന്ന് കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ പത്ത് കെ അടിക്കാൻ അവർ പറഞ്ഞു. പക്ഷേ അവർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും അത് ഇനി വരുമായിരിക്കും, പത്ത് കെ അടിക്കുമായിരിക്കും. പത്ത് കെ ഒക്കെ അടിക്കാന്ന് ഓർത്ത് വിഷമിക്കണ്ട, ഇപ്പം നമുക്ക് സെറ്റാക്കാന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അണ്ണാ, നമ്മളിന്ന് തിരിച്ചു പോകണ്ടാ അതോ ഇവിടെ സ്റ്റേ ആണോ? ഞാനും അത് ആലോചിക്കണേ. മിക്കതും സ്റ്റേ അടിച്ചാലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അവിടേക്ക് എത്തുമ്പോഴേക്കും സമയം ഒരുപാടാവും. അപ്പോൾ സ്റ്റേ അടിക്കാൻ എന്തായിരിക്കില്ലേ ഒരുപാട് നന്ദി. പക്ഷേ അതിന് പൈസ എത്രയാവുമെന്ന് അറിയില്ല. നമുക്കത് നോക്കിയിട്ട് ചെയ്യേണ്ടി വരും. ആ, അത് നമുക്ക് നോക്കിയിട്ട് അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. എനിക്കും തോന്നുന്നത് അവിടെ സ്റ്റേ അടിക്കാമെന്നാണ്. അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അല്ല, സ്റ്റേ അടിക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് വല്ല കാണാൻ വല്ല സ്ഥലങ്ങളുണ്ടോ? വല്ല കറങ്ങാൻ സ്ഥലങ്ങൾ പോലെ അതുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ട് അങ്ങനെ വരാമായിരുന്നു. ഇവിടെ തോന്നുമ്പോൾ ഈ പ്ലേസ് ഉണ്ടെങ്കിൽ അങ്ങനെ ഉള്ള സ്ഥലം അങ്ങനെ കറങ്ങാനുള്ള സ്ഥലം ഉണ്ടെന്നും തോന്നണേ. ഉണ്ടെങ്കിൽ നമുക്കവിടെ ബസ് പണിക്ക് കൊടുത്തിട്ട് നമുക്കവിടെ കറങ്ങാൻ പോവാം. ആ, നീ പറഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ കാര്യം ആലോചിക്കണേ. ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ നമുക്ക് രാത്രിയൊക്കെ പോകാൻ പറ്റുമെങ്കിൽ പോകാം. പിന്നെ രാത്രി വല്ല ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ പോകുമ്പോൾ അങ്ങനെ കറങ്ങാൻ പോവാം. അല്ല, അപ്പോൾ അങ്ങനെ നമ്മൾ കറങ്ങാൻ പോണേ, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നമ്മൾക്ക് വണ്ടിയില്ലല്ലോ. അതോർത്തിട്ട് നീയൊന്നും പേടിക്കണ്ട. നമ്മുടെ ഗഡികളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെറ്റാക്കാവുന്നതുള്ളൂ. നീ അവിടെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ പിള്ളേരുണ്ട് നമ്മുടെ. അണ്ണൻ്റെ ഒരു കാര്യം, അണ്ണൻ സീൻ തന്നെ. അണ്ണനെ എവിടെ പോയാലും ആൾക്കാരുണ്ട്.
ഗൈസ് അണ്ണ ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, നമുക്ക് എങ്ങനെയും ഒന്ന് സെറ്റപ്പായി കിട്ടണം. നമ്മുടെ ഈ ജോലിനെ ഒന്നുകൂടി പ്രൊഫഷണലാക്കി കൊണ്ടുവരണം എൻ്റെ ഒരു അഭിപ്രായം. ഇതാകുമ്പോൾ നമ്മൾ പണിയെടുക്കണം ഗൈസ്. പണിയെടുക്കാണ്ട് എങ്ങനെയും പണി പൈസ കിട്ടാനുള്ള ഇതാകുമ്പോൾ കുറച്ച് പണിയെടുക്കേണ്ട അവസ്ഥയാണ്. ഞാനതിനെ ആലോചിക്കണേ, നിൻ്റെ ജോലി തെറിപ്പിച്ചിട്ട് വേറെ വല്ലവരും കയറ്റിയാലോ എന്ന്. നീ ഒറ്റ പണി ചെയ്യണില്ല ഇവിടെ, നിന്നെ ഇവിടെ നിന്ന് തെറിപ്പിച്ചാലോന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്തോന്നണ്ണാ ഇങ്ങനെ പറയണേ? നമ്മൾ ആദ്യം മുതൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ഇപ്പോൾ എന്താ ഇങ്ങനെ ഒരു ചിന്ത? എന്താ ഓവറാവണ്ടിട്ട് ചിന്തയൊക്കെ നമ്മളൊക്കെ ഒഴിവാക്കാൻ മനസ്സൊക്കെ ആയി തുടങ്ങി. ആ പറഞ്ഞു വരണ്ടെങ്കിൽ മേലാ ചുവ പണിയെടുക്ക്, പറഞ്ഞ കാര്യങ്ങൾ നീ ചെയ്യ്. നീ ഏത് എന്നാടാ പണിയെടുത്ത് തുടങ്ങിയത്? ഇന്ന് പറഞ്ഞപ്പോൾ ബസ് ക്ലീനാക്കി, അല്ലെങ്കിൽ അതും ചെയ്യില്ല നീ. നീ മടിയനായി വരുന്നുണ്ട്, ഇനി ശരിയാക്കി തരാം ഞാൻ. ഓ അണ്ണാ അങ്ങനെയൊന്നും പറയല്ലേ അണ്ണാ, ഞാൻ പണിയൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും പറഞ്ഞാൽ എന്താ, നമുക്ക് എപ്പോഴും ഈ വാക്ക് ഇങ്ങനെ കേൾക്കാനെ. എത്രയായി അണ്ണാ, കുറേ നേരമായി വണ്ടിയിലിരിക്കുന്നു. ആടാ ഈ കാണുന്ന വഴിയൊന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താ ഗ്യാരേജ് എത്താറായി. അത് തന്നെ, കുറേ നേരമായി വണ്ടിയിലിരിക്കണു. എന്തായാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എത്തുമായിരിക്കും. അയ്യോ ഇവിടെ ഒരൊറ്റ ആളില്ലല്ലോ, ഗ്യാരേജിൽ ആൾക്കാരില്ല.
എന്തായാലും വണ്ടി നമുക്ക് പാർക്ക് ചെയ്തിട്ട് നമുക്ക് ആ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഇതുവരെ ഒരു വീഡിയോ കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോൻ്റെ ലൈക്ക് ടാർഗറ്റ് പറയുന്നത് അഞ്ഞൂറ് ലൈക്കാണ്. അപ്പോൾ എല്ലാവരും പരമാവധി ലൈക്ക് ചെയ്യുക.